ശരിക്കും എനിക്കിത് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ച് ചോദിച്ചാൽ, ഞാൻ ലാംഗ്വേജ് പഠിക്കാൻ പോയപ്പോൾ ഞാൻ സ്വന്തമായിട്ട് എഴുതി പഠിച്ച നോട്ട്ബുക്ക് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കൊറിയർ വഴി 2-3 ആഴ്ചയ്ക്ക് മുൻപേ അയച്ചതായിരുന്നു നാട്ടിൽ നിന്ന്. ഇന്നതെനിക്ക് കിട്ടി. അതായത് എൻ്റെ A1 notebook, A2 notebook, B1 B2 notes എൻ്റെ ഫോണിൻ്റെ അകത്ത് ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നപ്പം ഫോട്ടോ എടുത്തിട്ടായിരുന്നു വന്നത്. സോ അത് ഞാൻ അയപ്പിച്ചില്ല. അതുപോലെ തന്നെ എൻ്റെ ഷ്രൈബൻ എഴുതി പഠിച്ച ഒരു നോട്ട്ബുക്കും ഉണ്ടായിരുന്നു. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ഷ്രൈബൻ നോട്ട്ബുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഷ്രൈബനായിരുന്നു അവസാനം കിട്ടാതിരുന്നത്. അപ്പം അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ നോട്ട്ബുക്കും. അങ്ങനെ 3 നോട്ട്ബുക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്ബുക്കാണ്. കാരണം എന്നെ ഇവിടം വരെ കൊണ്ട് എത്തിച്ച എൻ്റെ നോട്ട്ബുക്കാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്നെനിക്ക് ലീവാണ്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട്, കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഇന്നലെ വരെ എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. ശരിക്കും എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ലീവ് ഉണ്ടായിരുന്നു. എങ്കിലും അതുകൂടാതെ എനിക്ക് ഡ്യൂട്ടി ചെയ്യേണ്ടി വന്നു, എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യേണ്ടി വന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഷെഫിനെ എനിക്ക് അല്ലാതെ ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നു. എനിക്ക് എല്ലാ ദിവസവും വായിക്കാൻ വേണ്ടിയിട്ട് ഏത് പേജ് വായിക്കണം, എങ്ങനെ വായിക്കേണ്ടത്, എത്ര വായിക്കണം എന്നെല്ലാം എനിക്ക് എൻ്റെ ഷെഫിൻ എനിക്ക് ക്ലിയറായിട്ട് പറഞ്ഞു തന്നു. അതൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ ടെക്സ്റ്റാണ്. അത് നമ്മളിനി അടുത്ത ഇവിടുത്തെ ഒരു ഡിഗ്രി പഠിക്കുമ്പം പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കാനുള്ള, അതിന് മുൻപ് പഠിക്കാനുള്ള ഒരു ടെക്സ്റ്റാണ്. കുറേ ഉണ്ട് വായിക്കാൻ, ഇച്ചിരി വലിയ ടെക്സ്റ്റാണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എൻ്റെ ടെക്സ്റ്റ്, എനിക്ക് എൻ്റെ ഷെഫിൻ തന്ന ടെക്സ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഇതാണ് എനിക്ക് എൻ്റെ ഷെഫിൻ വായിക്കാൻ തന്ന ടെക്സ്റ്റ്. ഇത് ഞാൻ എന്ന് വായിച്ച് കഴിയുമെന്ന് എനിക്കൊരു പിടിയില്ല. എങ്കിലും കുറച്ച് നല്ല ടെക്സ്റ്റാണ് ഇത്. അതുപോലെ തന്നെ എനിക്ക് എവിടെ വായിക്കണം, എങ്ങനെ വായിക്കണം എല്ലാം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. ഇതാണ് ടെക്സ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടെക്സ്റ്റിൽ തന്നെ എല്ലാം ഉണ്ടെന്നാണ് എൻ്റെ ഒരു കൊളീഗ് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ എവിടെ നിന്നാണ് വായിക്കേണ്ടതെന്നൊക്കെ എനിക്ക് എൻ്റെ ഷെഫിൻ ദാ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പേപ്പറൊക്കെ വെച്ച് അടയാളപ്പെടുത്തി തന്നിട്ടാണ് എനിക്ക് ടെക്സ്റ്റ് തന്നത്. എല്ലാ ദിവസവും കുറച്ച് കുറച്ച് വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ എൻ്റെ നോട്ട്ബുക്സൊക്കെ വന്നു. ഇതാണ് എൻ്റെ നോട്ട്ബുക്ക്. ഇതിലാണ് ഞാൻ പഠിച്ച സകല കാര്യങ്ങൾ, അതായത് ഞാൻ പഠിക്കാൻ ക്ലൂ വെച്ച് പഠിച്ചത്, എൻ്റെ ടിപ്സ്, ട്രിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഞാൻ ഓർഡർ വൈസായിട്ട് എഴുതിയിട്ടുണ്ട്. സോ വിത്ത് എക്സാമ്പിൾ, കുറേ എക്സാമ്പിൾ, ഒരു ഗ്രാമർ പഠിച്ച അതിൻ്റെ എക്സാമ്പിൾ എല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ നിങ്ങൾ ആരെങ്കിലും താല്പര്യപ്പെടുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്താണെന്ന് അറിയണം, ഭാവിയിൽ നിങ്ങൾക്ക് ജർമ്മനിയിലൊക്കെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാനൽ ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും vielleicht യൂസ്ഫുള്ളായിരിക്കും ഞാനിടുന്ന വീഡിയോസ്. ഓക്കെ, അപ്പം എല്ലാവർക്കും have a nice day. Thank you.